ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു അടിപൊളി ചട്ടണിയും അതിക്ക് പറ്റിയ ഒരു അടിപൊളി ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് അളവിൽ സാധാരണ തൈരാണ് ചേർത്തിട്ടുള്ളത്. സാധാ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പുളിയുള്ള തൈര്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. റവ അടിയിൽ കട്ട പിടിച്ച് കിടക്കണുണ്ടാവും. അപ്പം നമുക്കൊന്ന് മിക്സാക്കിയിട്ടൊന്ന് എടുത്ത് എടുക്കാം. ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പകുതി അരഞ്ഞ് കിട്ടിയ ടൈമിൽ നമുക്കിതിലേക്ക് അരക്കപ്പളവിൽ ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ മാവ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാല് സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടിപ്പോൾ ഞാനിത് ഇതുപോലൊരു പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിലായിട്ടാണെങ്കിലും വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതിൻ്റെ പകുതി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സാധാരണ ഇഡ്ഡലിയൊക്കെ വേവുന്ന ടൈം വരെ ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കുറച്ച് സമയം കൊണ്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചട്ടണിക്ക് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി, ഒരു പഴുത്ത തക്കാളി, അതുപോലെ സാമ്പാർ പൊടി, ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചെറിയ ഉള്ളി ഞാൻ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ചട്ടണിയാണ്. അപ്പോൾ ഇതാ അപ്പത്തിന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.